എം എ ആർ എം ജി വി എച്ച് എസ് സ്കൂൾ ശാന്തിപുരം ദീപ്തം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ സ്കൂളിന്റെ വാർഷികവും ഹൈസ്കൂൾ പ്രധാനാധ്യാപിക സുൽഫത്ത് teacher, V H S C printing lab assistant Jimmy George എന്നിവരുടെ യാത്രയയപ്പ് സമ്മേളനവും നടന്നു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ അധ്യാപകരും അവാർഡിന് വേണ്ടി അപേക്ഷ നൽകണം എന്നുമില്ല. ഇത്രയേറെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അതുപോലെ തന്നെ ഈ വിദ്യാലയത്തെ സ്നേഹിക്കുന്ന എസ് എം സിയുടെ ഭാരവാഹികളുമെല്ലാം രാവിലെ മുതൽ ഈ ചടങ്ങ് അവസാനിക്കുന്നത് വരെ കാത്തു നിൽക്കുന്നത് പ്രിയപ്പെട്ട ടീച്ചറെ യാത്ര അയക്കുന്നതിന് വേണ്ടിയാണ്. ടീച്ചറും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളുമെല്ലാം ഈ സദസ്സിൽ വന്നിട്ടുണ്ട്. നമുക്കേറെ സന്തോഷം തോന്നുന്നത് ഈ വിദ്യാലയത്തിന്റെ മുഖച്ഛായ ടീച്ചറുടെ റിട്ടയർമെൻറ്റ് സമയത്താകെ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു കാലത്ത് തൊട്ടടുത്ത ശാന്തിപുരത്തെ കുറുക്കൻകുന്ന് എന്ന് വിശേഷിപ്പിക്കുന്ന തരത്തിൽ നമ്മുടെ മുഹമ്മദ് അബ്ദുറഹ്മാൻ മെമ്മോറിയൽ ഈ വിദ്യാലയത്തിൽ കുട്ടികളെ കിട്ടാത്ത തരത്തിൽ ഡ്രൈ ആയിരുന്നു. പക്ഷേ ഇന്ന് ഈ വിദ്യാലയം ഏറ്റവും മികച്ചതായി മാറിയിരിക്കുന്നു. സ്വാഗതത്തിൽ പ്രിൻസിപ്പൽ പറഞ്ഞതുപോലെ ഈ വിദ്യാലയത്തിന്റെ മുഖച്ഛായ മാറിയത് പശ്ചാത്തല മേഖലയിലുള്ള വികസനം തന്നെയാണ്. എത്രയോ ലക്ഷങ്ങൾ, അല്ലെ, കോടികൾ ചെലവഴിച്ചുകൊണ്ടാണ് ഇവിടെ പഠിക്കാൻ വരുന്ന കുട്ടികൾക്ക് നല്ല സൗകര്യം ഗവൺമെൻറ് ഒരു
എസ് എൻ പുരം ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും സ്കൂൾ പി ടി എ പ്രസിഡന്റുമായ നൌഷാദ് അധ്യക്ഷത വഹിച്ചു. പനങ്ങാട് T T A principal K G സന്ധ്യ മുഖ്യപ്രഭാഷണം നടത്തി.
അവരെ എങ്ങനെ ചേർത്ത് പിടിക്കാം എന്ന് ആദ്യം ആലോചിക്കണം. ചിലപ്പോഴൊക്കെ കാണാറുണ്ട്, കുട്ടികളൊരു സംശയം ചോദിച്ചാൽ വളരെയധികം അവരെ ഭീഷണിപ്പെടുത്തി സംശയം ചോദിക്കേണ്ടാത്ത രീതിയിൽ അവരെ തളർത്തി കളയുന്നവർ. അതേസമയം സംശയം സംശയം ചോദിക്കാൻ ധൈര്യപ്പെടുന്ന കുട്ടികളും അത് ഉൾക്കൊള്ളുന്ന അധ്യാപകരും നമ്മുടെ ചുറ്റുമുള്ളതൊന്ന് ആലോചിച്ച് നോക്കൂ. അധ്യാപകരും കുട്ടികളും എപ്പോഴും ഏഹ്, ഈ വളരെ ക്രിയാത്മകമായിട്ടുള്ള ചർച്ചകൾ ഏർപ്പെടുകയും ഏഹ്, അവരെ അത്തരത്തിൽ, കുട്ടികളെ അത്തരത്തിൽ ഏഹ്, എന്താ പറയുക, പങ്കാളികളാക്കിക്കൊണ്ട് സദാസമയം അവരെ എൻഗേജ്ഡ് ആക്കി വെക്കുന്ന ഒരു രീതി, ഇത് ഒരു കലാലയത്തിന്റെ മുഖം തന്നെ മാറ്റും.
വികസനകാര്യ standing committee chairman K A Ayub, ഉപജില്ലാ വിദ്യാഭ്യാസ officer Moideenkutty, Mathilakam B P C T A Raziya, S M C chairman Habeeb Rahman, S M D C chairman P R Gopinathan, S M C member Abdurahiman master, P T A vice president V A Moideen Shah, S M C vice chairman Ameer Puthuppally, വോസ president Shaji Parakkot, staff secretary K K Ullas എന്നിവർ സംസാരിച്ചു. വിരമിക്കുന്ന പ്രധാനാധ്യാപിക വി എ സുൽഫത്ത് മറുപടി പ്രസംഗം നടത്തി. ഹയർ സെക്കൻഡറി വിഭാഗം പ്രിൻസിപ്പൽ എ ജി സുനിൽ സ്വാഗതവും V H S C principal Soumya S നന്ദിയും പറഞ്ഞു. തുടർന്ന് സ്കൂൾ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ നടന്നു.